ശബരിമലയിൽ ഭക്തർക്ക് സുഗമമായി ദർശനം നടത്താൻ സൗകര്യം. ഇന്നലെ 11 മണിവരെ 80000ത്തോളം ഭക്തരാണ് ദർശനം നടത്തിയത്. മണ്ഡലകാലം 19 ദിവസം പിന്നിടുമ്പോൾ ദർശനം നടത്തിയ ആകെ ഭക്തരുടെ എണ്ണം 16 ലക്ഷത്തോടടുക്കുകയാണ്. സ്പോട്ട് ബുക്കിംഗ് 5000-ൽ നിന്നും വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. സന്നിധാനത്ത് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച കേരളീയ അന്നദാന സദ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനങ്ങൾ ഇന്ന് നടക്കുന്ന ബോർഡ് യോഗത്തിൽ എടുത്തേക്കും. വരും ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിച്ചു വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നിലയ്ക്കലും പമ്പയിലും ഒക്കെ തീർത്ഥാടകർക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് എത്തുന്നതിനിടയിൽ 12-ലധികം സ്ഥലങ്ങളിൽ കുടിവെള്ളവും അതേപോലെ ലഘുഭക്ഷണവും ഒക്കെയും ഏർപ്പാടാക്കിയിട്ടുണ്ട്. സന്നിധാനത്ത് ഇന്നലെ thrikarthika യും ആഘോഷിച്ചു. രതീഷ് വാസുദേവൻ വിവരങ്ങളുമായിട്ട് നമുക്കിപ്പം തത്സമയം ചേരുന്നുണ്ട് സന്നിധാനത്ത് നിന്ന്. രതീഷ്, good morning. അപ്പോ എന്താണ് രാവിലെ സന്നിധാനത്ത് നിന്നുള്ള കാഴ്ചകൾ, വിവരങ്ങൾ, തിരക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ? പിന്നെ മാത്രമല്ല ഇന്നിപ്പോ യോഗം നടക്കുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് ഈ അയ്യപ്പ ഭക്തന്മാർക്ക് അവർക്ക് സദ്യ നൽകുന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനം പ്രതീക്ഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പൊ എന്തൊക്കെയാണ് വിശേഷങ്ങൾ സന്നിധാനത്ത് നിന്നുള്ളത് രതീഷ്?
Sethu, good morning. നേരത്തെ പറഞ്ഞ പോലെ ശുഭകരമായ വാർത്തകൾ തന്നെയാണ് സന്നിധാനത്തു നിന്നുള്ളത്. കാരണം നിലവിൽ ദർശനത്തിന് യാതൊരു അസൗകര്യവും ഭക്തർക്കുണ്ടാവുന്നില്ല എന്ന് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെയും ഇന്നുമെല്ലാം തന്നെ രാവിലെ മാത്രമാണ് ഭക്തരുടെ തിരക്ക് സന്നിധാനത്തുള്ളത്. അത് സ്വാഭാവികമായിട്ടുള്ള തിരക്കാണ്. നിലയ്ക്കലും പമ്പയിലുമൊക്കെയുള്ള നിയന്ത്രണങ്ങളുടെ ഭാഗമായി തലേദിവസം എത്തുന്ന ഭക്തർ പുലർച്ചെ ദർശനത്തിനെത്തുന്നതോടുകൂടിയാണ് ഈ തിരക്കുണ്ടാവുന്നത്. എന്നാൽ ഉച്ച കഴിഞ്ഞ ശേഷം വലിയ തിരക്കുണ്ടാവുന്നില്ല. എന്തായാലും കൃത്യമായ ദർശനം നടത്താൻ സന്നിധാനത്തെത്തുന്ന ഭക്തർക്ക് സൗകര്യമൊരുക്കിയിരിക്കുന്നു ദേവസ്വം ബോർഡും പോലീസും ചേർന്ന് എന്നാണ് ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാന കാര്യം. ആദ്യ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ വലിയ ആശങ്ക, ആൾത്തിരക്ക് നിയന്ത്രിക്കാനുള്ള പ്രയാസം എല്ലാം മറികടന്നുകൊണ്ട് കൃത്യമായ രീതിയിൽ ഈ വലിയ തരത്തിലുള്ള ഭക്തരുടെ കൂട്ടത്തെ കൃത്യമായ രീതിയിൽ വളരെ ബഹുമാനത്തോടെ തന്നെ അവർക്ക് അസൗകര്യങ്ങളില്ലാതെ തന്നെ നിയന്ത്രിച്ച് അവർക്ക് സന്നിധാനത്ത് പൂർണ്ണമായും ദർശന സൗകര്യം ഒരുക്കാനുള്ള ഒരു സാഹചര്യം സന്നിധാനത്ത് ഒരുക്കിയിട്ടുണ്ട് ദേവസ്വം ബോർഡും പോലീസും എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്നലെ 84,000 ഭക്തരാണ് ദർശനത്തിനെത്തിയത്. അതിനു മുമ്പൊക്കെ തന്നെ 1 ലക്ഷത്തോളം ഭക്തരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എന്നാൽ അല്പം കുറവ് ഭക്തരുടെ വരവിൽ ഉണ്ടായിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ വർദ്ധിക്കുമെന്നാണ് ദേവസ്വം പറയുന്നത്. എന്തായാലും ഈ സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ കർശനമായി നിയന്ത്രിച്ചിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം. പക്ഷേ പ്രായോഗികമായി എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് അനുചിതമായിട്ടുള്ള അല്ലെങ്കിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ ദേവസ്വം ബോർഡിനോട് നിർദ്ദേശിച്ചിരുന്നു. ആ പ്രകാരം സ്പോട്ട് ബുക്കിങ്ങിലടക്കം ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഇളവ് ചെയ്തുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് ബുക്ക് ചെയ്യാനുള്ള അവസരം ലഭിക്കും.
അതോടുകൂടി ഭക്തരുടെ കൂടുതൽ സാധ്യത, ഭക്തർക്ക് കൂടുതൽ ആളുകൾക്ക് ദർശനം ലഭിക്കാനുള്ള സാധ്യതയുണ്ടാവും. വരും ദിവസങ്ങളിൽ അത് കൃത്യമായി നടപ്പും. മറ്റൊന്ന് പ്രധാനപ്പെട്ടത്, നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളീയ സദ്യ നടപ്പാക്കാൻ, സന്നിധാനത്ത് നടപ്പാക്കാനുള്ള ഒരു ആലോചന ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച് ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ ആണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. അതിനുശേഷമായിരിക്കും ഇത് എന്നു മുതൽ നടപ്പിലാക്കണം എന്ന് തീരുമാനിക്കുക. എന്തായാലും 15-ന് മുമ്പ് തന്നെ ഇത് നടപ്പാക്കാനുള്ള ഒരു ശ്രമം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പമ്പയിൽ നിന്നും നിലയ്ക്കലും പമ്പയിലൊക്കെ നിയന്ത്രണങ്ങളുണ്ട്. അവിടെ അല്പം ക്യൂ ഉണ്ട് എങ്കിലും സന്നിധാനത്തെത്തുന്ന ഭക്തർക്ക് അധിക നേരം ക്യൂ നിൽക്കാതെ ദർശനം നടത്തി മലയിറങ്ങാൻ സാധിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് നിയന്ത്രണ വിധേയമാണ് സന്നിധാനത്തെയും ശബരിമലയിലും കാര്യങ്ങൾ എന്നുകൂടിയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഭക്തർക്ക് യാതൊരു അസൗകര്യങ്ങളും ഇല്ലാതെ കൃത്യമായി കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ദേവസ്വം ബോർഡിനും പോലീസിനും ഈ ഘട്ടത്തിൽ സാധിച്ചു.
ശരി,
വരും ദിവസങ്ങളിലും അത് തുടരുമെന്ന് തന്നെയാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഓക്കെ രതീഷ്. അപ്പോൾ ശബരിമലയിലെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
സേതുലക്ഷ്മി.
മാത്രമല്ല അവിടെ ഭക്തജന തിരക്ക്, വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും പോയി നല്ല ദർശനമൊക്കെ നടത്തി തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് രതീഷ് വാസുദേവൻ പറയുന്നത്.